എന്നെ കുറിച്ച് പറഞ്ഞത് പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നാണ്. അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ വല്ലതും പറയാനുണ്ടെങ്കിൽ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി.
നന്ദി കേട്ടവനെ. ബ്രിഡ്ജ് കടക്കുവോളം നാരായണ, ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ കൂരായണ അല്ലടാ.
എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയണ്ട.
ഉണ്ണി ചതി ചതി അല്ല ജയ, വിധി.
അദ്ദേഹത്തിന് ഇപ്പോ വി മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ ബി ജെ പിയുടെ ജില്ലാ മീറ്റിങ്ങുകൾക്ക് പോലും വിളിക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്.
ഗതി പിടിക്കാത്തവനെ പ്രാഗിട്ടെന്താ കാര്യം? നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുത്താൽ അതും തണലാക്കുന്നവനാ താൻ.
അപ്പൊ അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പുത്തനച്ചി പുരപ്പുറം തോക്കുമെന്നാണ് അഭിപ്രായമെങ്കിൽ അത് നേരിട്ട് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണം. അതല്ലാതെ എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയാൻ നോക്കണ്ട.
ഗോവിന്ദാ, എനിക്കിത് കിട്ടണം. നിന്റെ ഇച്ചീച്ച വരെ കോരിയവനാടായി കൊച്ച.
ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് ഏകദേശം എട്ട് മാസത്തോളായി. ഞാനിവിടെ ഇപ്പൊ പുതിയ ആളല്ല. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഈ ചീപ്പ് പരിപാടിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന നേതാക്കൾ തന്നെ
നിന്നെ വെച്ച് പൊറപ്പിക്കില്ലടാ.
മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾ ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തുവിടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ആ കാര്യങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്.
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.